കേരള തീരത്തിന് അടുത്തായി അറബിക്കടലിൽ വീണ്ടും ഒരു ചരക്ക് കപ്പലിൽ കൂടി തീപിടുത്തമുണ്ടായിരിക്കുന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ വളരെ പെട്ടെന്നുള്ള ഇടപെടൽ കാരണം ആ കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുണ്ട്. മലേഷ്യയിലെ പോർട്ട് ക്ലാങ്ങിൽ നിന്ന് മുംബൈയിലെ നവാഷേവ തുറമുഖത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു ഈ കപ്പൽ. അറബിക്കടലിൽ കൊച്ചി തീരത്ത് നിന്നും 50 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഈ തീപിടുത്തം ഉണ്ടായത്. സിംഗപ്പൂർ പതാകയുള്ള MV Interasia tenacity എന്ന ചരക്കുകപ്പലിലെ കണ്ടെയ്നറുകളിൽ ഒന്നിലാണ് തീപിടുത്തം ആദ്യം ഉണ്ടായത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ അടിയന്തര രക്ഷാപ്രവർത്തനത്തിലൂടെ ആ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി കഴിഞ്ഞു. ഇന്നലെ രാവിലെ 8:45-നാണ് കപ്പലിലെ ഡെക്കിൽ സൂക്ഷിച്ചിരുന്ന ഒരു കണ്ടെയ്നറിൽ തീപിടിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ തീപിടുത്തമുണ്ടായ വിവരം അറിഞ്ഞ ഉടൻ തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ ഓഫ്ഷോർ കപ്പലായ സാച്ചേതിനെ അവിടേക്ക് രക്ഷാദൗത്യത്തിനായി പറഞ്ഞയക്കുകയായിരുന്നു. കൂടെ കോസ്റ്റ് ഗാർഡിൻ്റെ ഡോണിയർ വിമാനവും നിരീക്ഷണത്തിനായി അവിടെ എത്തിയിരുന്നു. കപ്പലിലെ തീ നിയന്ത്രണ വിധേയമായെന്ന് മാസ്റ്റർ പിന്നീട് കോസ്റ്റ് ഗാർഡിനെ അറിയിക്കുകയായിരുന്നു. കൂടുതൽ സഹായം ഇപ്പോൾ ആവശ്യമില്ലെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പലിപ്പോൾ മുംബൈ തീരത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും തങ്ങൾ കപ്പലിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും കോസ്റ്റ് ഗാർഡും അറിയിച്ചിട്ടുണ്ട്. മലേഷ്യയിലെ പോർട്ട് ക്ലാങ്ങിൽ നിന്ന് പുറപ്പെട്ട ഈ കപ്പലിൽ 1387 കണ്ടെയ്നറുകളും 25 ഫിലിപ്പീൻ സ്വദേശികളായ ജീവനക്കാരും ഉണ്ടായിരുന്നു. LED lithium ബാറ്ററികളാണ് ഈ കപ്പലിൽ ഉള്ളതെന്നാണ് വിവരം. ജൂൺ 8-ന് പോർട്ട് ക്ലാങ്ങിൽ നിന്ന് പുറപ്പെട്ട് നാളെ മുംബൈയിൽ എത്തേണ്ടതാണ് ഈ കപ്പൽ. ഇപ്പോൾ എന്തായാലും മുംബൈയിലേക്കുള്ള യാത്രയിലാണ് ഈ കപ്പൽ. കേരള തീരത്തോട് ചേർന്ന് അറബിക്കടലിൽ ഇപ്പോൾ നിരവധി കപ്പൽ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ അനാസ്ഥ കാണിക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന് കോൺഗ്രസ് ഇറങ്ങിയിരുന്നു. കപ്പൽ അപകടങ്ങളെ സർക്കാർ ഗൗരവത്തോടെ കാണുന്നില്ല എന്നാണ് കോൺഗ്രസിൻ്റെ ആരോപണം. തീരദേശ ജില്ലകളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താനും KPCC ആഹ്വാനം ചെയ്തിരുന്നു. ഒരു കപ്പൽ അപകടമുണ്ടായാൽ അതിലുള്ള കണ്ടെയ്നറുകളിലെ അപകടകരമായ വസ്തുക്കളാണ് കടലിലെ ആവാസ വ്യവസ്ഥയ്ക്കും തീരപ്രദേശത്തിനും പ്രശ്നമുണ്ടാക്കുന്നത്. കഴിഞ്ഞ 2 അപകടം നടന്നപ്പോഴും ആ കപ്പലുകളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടായിരുന്നു. എന്നാൽ വലിയ തോതിലുള്ള ഒരു മലിനീകരണമൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. കടലിലെ മീൻ കഴിക്കരുത് എന്നൊക്കെ വ്യാപകമായി പ്രചാരണവും ഉണ്ടായിരുന്നു. ചരക്ക് കപ്പൽ കടലിൽ മുങ്ങി കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചതിനെ തുടർന്ന് മീൻ കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഈ തെറ്റായ പ്രചാരണങ്ങൾക്ക് അടിസ്ഥാനം ഒന്നും ഇല്ലെന്ന് ഇവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആലപ്പാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കടൽ വിഭവങ്ങൾ അടങ്ങുന്ന ഒരു കടൽ സദ്യ ഒരുക്കിയിരുന്നു. ചെറിയഴീക്കൽ ഫിഷിംഗ് ലാൻഡിംഗ് സെൻറ്ററിൽ നടന്ന ഈ ചടങ്ങിൽ പങ്കെടുത്തവരെല്ലാം അവിടെ ഒരുക്കിയ കടൽ മീൻ കഴിച്ചുകൊണ്ട് അത്തരം ആശങ്കകൾക്ക് യാതൊരു സ്ഥാനവുമില്ലെന്ന് തെളിയിക്കുകയും ചെയ്തിരുന്നു.